ഈ കാണുന്ന ചുവന്ന എണ്ണയാണ് നമ്മുടെ ഈ ഒരു തീപ്പൊള്ളലിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. ഒറ്റത്തുള്ളി ഒരു എണ്ണ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ കറുത്ത പാടുകളും മാറും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു കാടിനകത്താണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമ്മൾ കാടല്ല, ഇത് നമ്മുടെ ഒരു തോട്ടമാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും പൊള്ളലുണ്ടായ പാടുണ്ടാവും. അതായത് ചെറിയ ചെറിയ പൊള്ളലുകൾ, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ചിലപ്പോൾ ചൂടുള്ള പാത്രത്തിൽ കയറി പിടിച്ചിട്ട് അല്ലെങ്കിൽ തീ കയ്യിലൊക്കെ മുട്ടിയിട്ട് അങ്ങനെയൊക്കെ പൊള്ളൽ വന്ന പാടെന്ന് പറഞ്ഞാൽ ഈ ഒരു പാട് മാറത്തേയില്ല, അങ്ങനെ ഒരു വൃത്തികേടായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കിടക്കും. ഇനി അതല്ല, നമുക്ക് ചൊറി വന്നതിന് ശേഷം, അതായത് നമുക്കറിയാം നമ്മുടെ തുടയിടുക്കിൽ, കക്ഷത്ത്, കഴുത്തിലൊക്കെ ഈ ചൊറി വന്നതിന് ശേഷം ഇതിൻ്റെ ഒരു പാട് പോകാൻ നിൽക്കും. ഇനി അതുമല്ല, നമുക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാടുണ്ടാവും. ഇനി ഇതൊന്നുമല്ല, നമുക്ക് താരന് അതുപോലെ തന്നെ ഈ ഒരു പേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം ആ ഒരു കംപ്ലീറ്റ്, ഞാൻ ഈ പറഞ്ഞ കംപ്ലീറ്റ് ഐറ്റങ്ങൾക്കും ഒരു ഒറ്റമൂലി ഞാൻ കാണിക്കാൻ പോവുകയാണ്. അതാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ഇത് കണ്ടോ, എന്ന് പറയുന്നത് നമ്മുടെ തേക്കാണ്. നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉണ്ടാകുന്ന തേക്ക് മരം. ഈ തേക്ക് മരത്തിൻ്റെ ഈ ഒരു ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കംപ്ലീറ്റ് ഐറ്റങ്ങളും ഒരാഴ്ച കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് തേക്ക് മരമല്ല, തേക്ക് മരത്തിലുള്ള തളിര് ഇലയാണ്. തീരെ തളിര് വേണമെന്നില്ല, ദേ ഇതുപോലുള്ള ചെറിയ അല്പം ഒന്ന് ആയി വരുന്ന ഇലകൾ നമുക്ക് എടുക്കാം. ഒരു നാലോ അഞ്ചോ ഇലയാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിനകത്തുനിന്നൊരു രണ്ടെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് വളച്ചിട്ടിന് മുകളിലൊക്കെ നിൽപ്പുണ്ട്, ഒരു രണ്ട് മൂന്നെണ്ണോടെ നമുക്ക് എടുക്കാം. പറഞ്ഞ പോലെ ഞാൻ മൂന്നെണ്ണം എടുക്കുന്നുണ്ടോ, അത്യാവശ്യം വലുതായതുകൊണ്ട് മൂന്ന് ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ഇങ്ങനെയല്ല അവനെ വേണ്ടത്, പിന്നെ തിളപ്പിക്കണം. അതായത് നമുക്ക് നല്ല വെളിച്ചെണ്ണയ്ക്ക് തിളപ്പിച്ചെടുക്കണം. ഒന്ന് വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. നമ്മളന്നേരം അതേ ഒരു ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി മൂത്ത ഇലയാണ്, ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി തളിരിലയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവനെ ഒന്ന് കഴുകിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പൊടി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ഇരുമ്പ് ചട്ടിയാണ് നമുക്ക് വേണ്ടുന്നത്, അലൂമിനിയം ചട്ടിയല്ല. ഇതുപോലെ ഇരുമ്പ് ചട്ടി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ കുറച്ച് എണ്ണ ഒഴിച്ചേക്കാം അതിനകത്തേക്ക്. ഞാൻ വളരെ കുറച്ച് മാത്രമേ എണ്ണ ഒഴിക്കുന്നുള്ളൂ. നമുക്ക് അത്യാവശ്യം എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. എന്താ ഞാൻ ഇത്ര മാത്രമേ എണ്ണ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ തീ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു എണ്ണ ചൂടാവുന്നവരെ, അതായത് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ ഇല പറക്കിയിടാവൂ. അത് മാത്രമല്ല ഒരുപാട് ഫ്ലെയിമിൽ ഇടുകയും ചെയ്യരുത്, ചെറിയൊരു തീ മതിയാകും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഈ ഒരു ഇല മുഴുവനായിട്ടും കിടക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പിച്ചി കീറി ഒന്ന് ഇട്ട് നോക്കാം. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ ഇപ്പം തൽക്കാലം. അപ്പോൾ ഞാനിത് അത്യാവശ്യം കുറച്ച് നല്ലപോലെ തന്നെ കീറി കീറി ഇടുകയാണേ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ ഒരു തേക്കില പച്ചയില നല്ല ചുവപ്പിലേക്ക് മാറും. അപ്പം ഇതിനകത്തേക്ക് മാക്സിമം വീഴുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ചുവപ്പ് ആക്കിയെടുക്കണം. എന്നിട്ട് ഈ കാണുന്ന ചുവന്ന എണ്ണയാണ് നമ്മുടെ ഈ ഒരു തീപ്പൊള്ളലിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. ഉള്ളത് കുറച്ചുകൂടി ഇട്ടേക്കാമേ. ഞാൻ പറഞ്ഞതിൻ്റെ കൂടെ നമ്മൾ ഓവർ ഫ്ലെയിം ഇടരുത്, ചെറിയ ചൂടിൽ വേണം നമുക്ക് ഇതിനെ ഒന്ന് എണ്ണയാക്കി, അതായത് ഈ ചുവന്ന എണ്ണയാക്കി എടുക്കാൻ. അന്നേരം ഇത് ഒരുപാട് നേരം ഒന്നും ഇട്ടേക്കരുത്, വളരെ കുറച്ച് സമയം, അതൊരു 2 മിനിറ്റിനകത്ത് മാത്രം മതി. അപ്പം തന്നെ അത് കണ്ടോ, നമ്മൾ ഈ ഒരു ഇല മാറ്റുമ്പം തന്നെ ഇതിൻ്റെ ആ ഒരു കളർ കണ്ടൊക്കെ മനസ്സിലാവും. ചിലപ്പോൾ ഈ ഒരു ചട്ടിയുടെ കളറൊന്നും മനസ്സിലാവത്തില്ല. എങ്കിൽ പോലും ഞാൻ മറ്റൊരു പേപ്പർ അല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ കളർ എന്താണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ആ ഒരു എണ്ണ ഞാൻ ദേ പാത്രത്തിലേക്ക് മാറ്റുകയാണ്, നിങ്ങൾ നോക്കിക്കോ.
അതുകൊണ്ട് നല്ല അടിപൊളി ചോര കളറിലുള്ള എണ്ണയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഒറ്റത്തുള്ളി ഒരു എണ്ണ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ കറുത്ത പാടുകളും മാറും കേട്ടോ. അപ്പം ദേ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വേണേൽ കണ്ടോ, നല്ല അടിപൊളി ചോര കളറുള്ള എണ്ണയാണ്. അപ്പം ഇനി മറ്റൊന്നുമില്ല, ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് ആറുന്ന വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അതായത് ഇതിൻ്റെ ചൂടൊന്ന് നല്ല രീതിയിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ ദേഹത്ത് പുരട്ടുമ്പം വീണ്ടും പൊള്ളാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇവനൊന്ന് തണുക്കുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. തണുത്ത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ, നമ്മുടെ ഈ ഒരു കരപ്പൻ വന്ന പാടാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചൊറി വന്ന പാടാണെങ്കിൽ, അതല്ല നമ്മുടെ ഈ ഒരു ചിക്കൻ ബോക്സ് വന്ന പാടാണെങ്കിൽ, പൊള്ളിയ പാടാണെങ്കിൽ, ഏതായാലും ആ ഒരു പാടിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഇച്ചിരി ചൂടുണ്ടെന്നാലും ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇതേ ഈ ഒരു വിരൽ കൊണ്ടിങ്ങനെ തൊട്ടെടുത്തിട്ട് എവിടെയാണോ പൊള്ളിയിരിക്കുന്നത് അതിന് മുകളിലേക്ക് നമുക്ക് ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുമ്മാ തടവി തടവി വെച്ച് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇച്ചിരി കട്ടിക്ക് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് വെട്ടിച്ച് വെട്ടിച്ച് കൊടുത്തേക്കണം. ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കൂടുതലും രാത്രി സമയം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ സമയം വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ രാത്രി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ഈ പറഞ്ഞ മുഴുവൻ പാടുകളും, നമുക്ക് വട്ടച്ചൊറി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ശരീരത്തിൽ ചിക്കൻ ബോക്സിൻ്റെ പാടുണ്ടെങ്കിൽ, പൊള്ളിയ പാടുണ്ടെങ്കിൽ, അതുമല്ല ഞാൻ പറഞ്ഞത് താരനോ മുടി കൊഴിച്ചിലോ അതുമല്ല പേനിൻ്റെ ശല്യമുള്ളവർക്ക് പോലും ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും. തേക്കല അത്രമാത്രം ഔഷധ ഗുണമുള്ളൊരു സാധനം തന്നെയാണ്. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാവർക്കും വലിയ രീതിയിൽ തന്നെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. യാതൊരു വിധമായ ചിലവുമില്ല. ഒരു അല്പം മാത്രം വെളിച്ചെണ്ണയുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.